കോട്ടക്കലിൽ പെട്രോൾ പമ്പിൽ കാറിന് തീപിടിച്ചപ്പോൾ അവസരോചിതമായി ഇടപെട്ട് വൻ ദുരന്തം തടഞ്ഞ രക്ഷാപ്രവർത്തനത്തിലൂടെ താരങ്ങളായി മാറിയത് ഇതര സംസ്ഥാന തൊഴിലാളികളായ യുവാക്കൾ. ബീഹാർ സ്വദേശികളായ അനിൽ പൂർവിയ, ബബ്ലു, അലോക് എന്നിവരുടെ ആത്മധൈര്യവും രക്ഷാപ്രവർത്തനവുമാണ് നാടിനെ വൻ ദുരന്തത്തിൽ നിന്ന് കാത്തത്. തൊഴിലാളികളെ മലപ്പുറം ഫയർഫോഴ്സ് പൊന്നാടയണിയിച്ച് ആദരിച്ചു. Station officer E K Abdul Saleem പൊന്നാട അണിയിച്ചു. ഞായറാഴ്ച കോട്ടക്കൽ പുത്തൂരിലെ പമ്പിലാണ് വൻ ദുരന്തത്തിലേക്ക് വഴിമാറുമായിരുന്ന അപകടമുണ്ടായത്. വൈകിട്ട് മൂന്നര മണിയോടെ പെട്രോൾ അടിച്ചുകൊണ്ടിരുന്ന കാറിന്റെ മുൻഭാഗത്ത് തീ പടരുകയായിരുന്നു. മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചംഗ കുടുംബമാണ് കാറിലുണ്ടായിരുന്നത്. തീ ശ്രദ്ധയിൽപ്പെട്ടയുടൻ അനിൽ പൂർവിയ, ബബ്ലു, അലോക് എന്നിവർ പരിഭ്രാന്തരാകാതെ ഡോർ തുറന്ന് യാത്രക്കാരെ പുറത്തിറക്കി. ഇവർ ഞൊടിയിടയിൽ പ്രവർത്തിച്ചതിനാലാണ് യാത്രക്കാർ സുരക്ഷിതരായി പുറത്തെത്തിയത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തൊട്ടുപിന്നാലെ പമ്പിലെ ഫയർ എക്സ്റ്റിംഗ്വിഷൻ പ്രവർത്തിപ്പിച്ച് തീ അണയ്ക്കുകയും ചെയ്തു. അപകടത്തിന്റെ ദൃശ്യം ഇങ്ങനെ. രണ്ടാമതൊന്നാലോചിക്കാതെ മൂന്നുപേരും പ്രവർത്തിച്ചതിനാൽ കാർ യാത്രികരുടെ ജീവൻ രക്ഷിക്കാനും വൻ തീപിടുത്തത്തിൽ നിന്ന് പെട്രോൾ പമ്പിനെ കാക്കാനുമായി. തീ അണച്ച ശേഷം വാഹനം സുരക്ഷിതമായ സ്ഥലത്തേക്ക് തള്ളിമാറ്റിയതും ഇതേ തൊഴിലാളികളായിരുന്നു. ബീഹാറിലെ സമസ്തിപൂർ ജില്ലയിലെ ഖാൻപൂർ സ്വദേശികളാണ് മൂന്നുപേരും. ഇവരെ കൂടാതെ ബീഹാർ സ്വദേശികളായ ആറ് പേര് കൂടി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവരും ബീഹാറിലെ അയൽവാസികളും സുഹൃത്തുക്കളും ബന്ധുക്കളുമായുള്ളവരാണ്. ജീവനക്കാർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളിൽ കൃത്യമായ പരിശീലനം നൽകുന്നുണ്ടെന്ന് കിംസ് പെട്രോളിയം മാനേജർ കെ ഹരിദാസ് പറഞ്ഞു. Home guard K K Balachandran Nair, civil defence post warden N Prasad എന്നിവർ സംസാരിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.